ഉച്ച ഇങ്ങനെ ആക്കാം. ആക്കിയിട്ട് ഇങ്ങനെ പിന്നെ പൂട്ട.
എങ്ങനെ?
ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഇതിങ്ങനെ.
എന്താ എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റണേ? എന്തുകൊണ്ടാ?
എന്ത് കത്തുണ്ടായിട്ടു.
ശക്തി ആക്കട്ടെ എൻ്റെ. തീരെ പവറില്ല കേട്ടാ ശക്തിക്ക്.
മീത ഇന്ന് ആക്കി നോക്കി.
ഉം. ഇതെങ്ങനെ ചെയ്തത്? എന്തൊക്കെ ഉണ്ടാക്കി?
ഇതൊക്കെ എന്തൊക്കെ കാൽമുക്കോക്കി കാലിലെ കാട്ട പിടിച്ചിക്കണേ.
കാല് കട്ട പിടിച്ച മസിലുണ്ടാ മോനെ.
ആ. നീ പാളാക്കി നീ പാള കണ്ടിട്ടില്ല.
അമ്മേ, ഇതെന്താണ്? ഇതിന്റെ പേരെന്താണ്? ഏ?
Piece cake.
ഏ?
Piece cake.
ബിസ്ക്കറ്റാ? സിസ് ബാക്ക് അല്ലേ? ബിസ് ബാക്ക് അല്ലേ മോനെ? സിസ് ബാക്ക്.